Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സയൻസ് ക്വിസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ പൂശുന്ന പോളിമറിന്റെ പേരെന്താണ്? ഉത്തരം ടെഫ്ലോൺ ആണ് നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ പൂശുന്ന പോളിമർ. പിത്തരസത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകം ഏതാണ്? ഉത്തരം ബിലിറുബിൻ ആണ് പിത്തരസത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകളാണ് ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം. വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം റെറ്റിനോൾ എന്നാണ് വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? ഉത്തരം സ്റ്റേപ്പീസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം പാൻക്രിയാസ് ആണ് മനുഷ്യ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന ഒരു മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ ആണ് എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന ഒരു മൂലകം. ചന്ദ്രനിൽ നിന്ന് നോക്കുന്നയാൾ ആകാശം ഏത് നിറത്തിലാണ് കാണുക? ഉത്തരം കറുപ്പ് നിറത്തിലാണ് ചന്ദ്രനിൽ നിന്ന് നോക്കുന്നയാൾ ആകാശം കാണുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏതാണ്? ഉത്തരം പല്ലുകളിലെ ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു. ബി സി ജി വാക്സിൻ ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ഉത്തരം ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിനാണ് ബി സി ജി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹം ഏതാണ്? ഉത്തരം ശനിയാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹം. ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ജീവി ഏതാണ്? ഉത്തരം ജിറാഫാണ് ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ജീവി. മനുഷ്യ ശരീരത്തിലെ ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഉത്തരം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് മനുഷ്യ ശരീരത്തിലെ ശരാശരി ഊഷ്മാവ്. സമുദ്രത്തിലെ ഏറ്റവും താഴ്ചയുള്ള സ്ഥലം ഏതാണ്? ഉത്തരം മറിയാന ട്രെഞ്ചാണ് സമുദ്രത്തിലെ ഏറ്റവും താഴ്ചയുള്ള സ്ഥലം. ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം എച്ച് ജി വെൽസ് ആണ് ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ എന്ന കൃതിയുടെ കർത്താവ്. വെളുത്ത സ്വർണമെന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം പ്ലാറ്റിനമാണ് വെളുത്ത സ്വർണമെന്നറിയപ്പെടുന്ന ലോഹം. സസ്യങ്ങളിലെ അടുക്കള എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഇലയാണ് സസ്യങ്ങളിലെ അടുക്കള എന്ന് അറിയപ്പെടുന്നത്.
ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്ന രാസപദാർത്ഥം ഏതാണ്? ഉത്തരം സോളിഡ് കാർബൺ ഡൈ ഓക്സൈഡാണ് ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്ന രാസപദാർത്ഥം. വൈഫൈ എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വയർലെസ് ഫിഡിലിറ്റി എന്നാണ് വൈഫൈയുടെ പൂർണ്ണരൂപം. കറുത്ത മരണമെന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഉത്തരം പ്ലേഗാണ് കറുത്ത മരണമെന്നറിയപ്പെടുന്ന രോഗം. ശരീരത്തിലെ പോരാളി എന്നറിയപ്പെടുന്ന രക്താണുക്കൾ ഏതാണ്? ഉത്തരം ശ്വേതരക്താണുക്കളാണ് ശരീരത്തിലെ പോരാളി എന്നറിയപ്പെടുന്ന രക്താണുക്കൾ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ബുധനാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം. എൽ പി ജിയിലെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം ബ്യൂട്ടെയ്നാണ് എൽ പി ജിയിലെ പ്രധാന ഘടകം. ഇന്ത്യയുടെ പ്രഥമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇന്ത്യയുടെ പ്രഥമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്. തിമിരം എന്ന രോഗം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ഉത്തരം കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് തിമിരം. വിറക് കത്തുമ്പോൾ പുറത്തുവരുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ് വിറക് കത്തുമ്പോൾ പുറത്തുവരുന്ന വാതകം. ആസിഡ് മഴ എന്ന് കേട്ടിട്ടില്ലേ? ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം ഏതാണ്? ഉത്തരം സൾഫർ ഡൈ ഓക്സൈഡാണ് ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം. പറക്കുന്ന സസ്തനി ഏതാണ്? ഉത്തരം വവ്വാലാണ് പറക്കുന്ന സസ്തനി. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ ആണ് മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി. സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തെയാണ് പ്രഭാത നക്ഷത്രമെന്ന് വിളിക്കുന്നത്? ഉത്തരം ശുക്രനെയാണ് പ്രഭാത നക്ഷത്രമെന്ന് വിളിക്കുന്നത്. ഏതൊക്കെ വാതകങ്ങളുടെ മിശ്രിതമാണ് അമോണിയ? ഉത്തരം നൈട്രജന്റെയും ഹൈഡ്രജന്റെയും മിശ്രിതമാണ് അമോണിയ. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ഒരു വിറ്റാമിനായ ആസിഡ് ഏതാണ്? ഉത്തരം അസ്കോർബിക് ആസിഡാണ് നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനായ ആസിഡ്. എൽ പി ജിയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നാണ് എൽ പി ജിയുടെ പൂർണ്ണരൂപം.
കീഴാർനെല്ലി എന്ന ഔഷധ ചെടി ഏത് അസുഖത്തിന്റെ ചികിത്സയ്ക്കായാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മഞ്ഞപ്പിത്ത രോഗത്തിനായി ഉപയോഗിക്കുന്ന ഔഷധ ചെടിയാണ് കീഴാർനെല്ലി. മഞ്ഞപ്പിത്ത രോഗം ബാധിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ്? ഉത്തരം മനുഷ്യ ശരീരത്തിലെ കരളിനെ ബാധിക്കുന്ന രോഗമാണ് മഞ്ഞപ്പിത്തം. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജനാണ് ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം മഗ്നീഷ്യമാണ് ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്നതിന് പറയുന്ന പേരെന്താണ്? ഉത്തരം ക്യൂണിക്കൾച്ചർ എന്നാണ് ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്നതിന് പറയുന്ന പേര്. പക്ഷിപ്പനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്? ഉത്തരം എച്ച് ഫൈവ് എൻ വൺ എന്ന വൈറസാണ് പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ് ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന നേത്രഭാഗം ഏതാണ്? ഉത്തരം കോർണിയ ആണ് നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന നേത്രഭാഗം. അടുത്തിടെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വജ്രം ഖനനം ചെയ്തത് എവിടെയാണ്? ഉത്തരം ബോട്സ്വാനയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വജ്രം ഖനനം ചെയ്തത്. ചൂടാകുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി ആണ് ചൂടാകുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ. കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം ക്ലോറിൻ ആണ് കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനായി ഉപയോഗിക്കുന്ന മൂലകം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.